എന്നും ഓംലേറ്റ് സിമ്പിളായിട്ടല്ല ഉണ്ടാക്കാറ്. അപ്പോൾ ഇന്ന് നമുക്ക് ചീസൊക്കെ ഇട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ 3 എഗ്ഗാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇവിടെ ഇത് വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോസൊക്കെ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ 3 എഗ്ഗ് നമുക്ക് പൊട്ടിച്ചിട്ട് അതിലേക്ക് ഉപ്പ് ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ട്രൈ ആക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ എഗ്ഗൊക്കെ നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ബട്ടറാണ് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ബട്ടർ ഒന്ന് പാനിലെ എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈ ബീറ്റ് ചെയ്ത് വെച്ച എഗ്ഗ് നമുക്ക് ഫ്രൈ പാനിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ എഗ്ഗിൻ്റെ ബാറ്റർ. ഇനി ഇതിലേക്ക് ഞാൻ ചില്ലി ഫ്ലേക്സാണ് ആഡ് ചെയ്യുന്നത് കേട്ടോ. അത് ഞാൻ കുറച്ചാണ് ആഡ് ചെയ്യണുള്ളൂ. കൂടുതൽ സ്പൈസി വേണ്ടവർക്ക് കൂടുതൽ ആഡ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ചീസ് ഇടാം കേട്ടോ. ചീസ് ഞാൻ മൊസറല്ല ചീസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് ഈ എഗ്ഗിൻ്റെ എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഈ പാനൊന്ന് മൂടി വെക്കാം കേട്ടോ. ഈ ചീസൊന്ന് മെൽട്ടാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ മൂടി വെക്കുന്നത്. 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനിത് ഓപ്പൺ ആക്കിയപ്പോൾ ചീസൊക്കെ മെൽട്ടായിട്ടുണ്ട് കേട്ടോ. എഗ്ഗിൻ്റെ ഒരു സൈഡ് നമുക്ക് ഫോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ചീസ് ഓംലേറ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി സെർവ് ചെയ്യുന്ന പ്ലേറ്റിലേക്ക് മാറ്റാം. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ പോർഷൻ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കണം. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടാനൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ. അസ്സലാമു അലൈക്കും. Take care. Thanks for watching our videos.